അത് ഞാനല്ല തരേണ്ടത്.
ചേട്ടൻ അതിനകത്ത് മാനേജ്മെൻ്റ് ഉണ്ടല്ലോ.
ഇപ്പൊ ചേട്ടനിപ്പോ കാശ് കൊടുത്ത് പോകാൻ കഴിയില്ല.
ചേട്ടൻ
ചേട്ടൻ പോയിക്കോ, നന്നാവ് ചേട്ടൻ പോയി.
നന്നാവും.
നന്നാവണം.
എനിക്ക് കിട്ടേണ്ട സേവനം തരുന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അത്രേ ഉള്ളൂ കാര്യം. ടോള് പിരിക്കണ റോഡാ. ദേ സ്പീഡ് ലിമിറ്റ് 20 കിലോമീറ്റർ. ഇതാ മറച്ച് ഒരു ട്രാക്ക് മാത്രം തുറന്നു വെച്ചിട്ട് ദേ എഞ്ചിനീയർ അവിടെ സ്ഥാപിച്ചത് കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. ഈ റോഡ് പിന്നെ ഫിറ്റ്നസ് കൊടുത്തവന്മാരുടെയൊക്കെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണം. രാജ്യത്തിൻ്റെ സമ്പാദ്യം ഉപയോഗിച്ച് റോഡ് പണിത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ കൊള്ളക്കെതിരെ ക്രിമിനൽ കേസുകൾ എടുക്കാനായിട്ട് ഇതേവരെ ഇവരാരെങ്കിലും ശബ്ദിച്ചിട്ടുണ്ടോ? നമസ്കാരം. ഞാൻ ഇന്നൊരു പത്രവാർത്ത കണ്ടു. കണ്ടെയ്നർ റോഡിന് 91.24 കോടി രൂപ അനുവദിച്ചു. പാലങ്ങൾ ബലപ്പെടുത്തും, തെരുവുവിളക്കുകൾ സ്ഥാപിക്കും. കൊച്ചി കളമശ്ശേരി മുതൽ വല്ലാർപാടം വരെ കണ്ടെയ്നർ റോഡ് 17 കിലോമീറ്റർ ദൂരത്തിൽ ടാറിങ്ങിനും മൂലമ്പള്ളി കോതാട് പാലം ഒഴികെയുള്ള പാലങ്ങൾ ബലപ്പെടുത്താനും റോഡിൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കാനും ദേശീയപാത അതോറിറ്റി 91.24 കോടി രൂപ അനുവദിച്ചു. ബലക്ഷയം കണ്ടെത്തിയ മൂലമ്പിള്ളി പാലത്തിൽ മൈക്രോ കോൺക്രീറ്റ് നടത്തി പാലം ബലപ്പെടുത്തിയിരുന്നു. ഡൽഹിയിലെ CDR and കമ്പനിക്കാണ് കരാർ. അടുത്ത മാസം തന്നെ നിർമ്മാണം ആരംഭിക്കും. 2 വർഷത്തിനകം പൂർത്തിയാക്കും. കണ്ടെയ്നർ റോഡ് നിർമ്മാണം പൂർത്തിയാക്കി ടോൾ പിരിവ് ആരംഭിച്ചിട്ടും റോഡിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാതിരുന്നത് ഒട്ടേറെ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യരക്ഷാ മന്ത്രി രാജ്നാഥ് സിംഗും കൊച്ചി സന്ദർശനം നടത്തിയപ്പോൾ ലൈറ്റുകൾ വാടകയ്ക്കെടുത്താണ് അധികൃതർ റോഡിൽ വെളിച്ചമൊരുക്കിയത്. ലൈറ്റുകൾ ഉടൻ സ്ഥാപിച്ചില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി ടോൾ ബഹിഷ്കരണ ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് ഹൈബി ഈഡൻ MP ഉപരിതല ഗതാഗത മന്ത്രിയെയും ദേശീയപാത അതോറിറ്റിയെയും അറിയിച്ചിരുന്നു. തൂണുകൾക്ക് ബലക്ഷയം കണ്ടെത്തിയ മൂലമ്പിള്ളി കോതാട് പാലത്തിൽ 6 തൂണുകൾക്ക് മൈക്രോ കോൺക്രീറ്റിംഗ് നടത്തി ബലപ്പെടുത്തിയെങ്കിലും മറ്റു പാലങ്ങളുടെ പരിശോധന നടത്തിയിട്ടില്ല. ഇത് 91.24 കോടിയുടെ കരാറിൽ ഉൾപ്പെടുന്നു. ഹൈമാസ് ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, സേഫ്റ്റി റിഫ്ലക്ടറുകൾ, ദിശാ ബോർഡുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കും. ലൈറ്റുകൾ ഇല്ലാത്തതുൾപ്പെടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ 2 പ്രാവശ്യം ലോക്സഭയിൽ ഉന്നയിച്ചുവെന്ന് ഹൈബി ഈഡൻ അറിയിച്ചു. മന്ത്രി നിതിൻ ഗഡ്കരിയും ദേശീയപാത അതോറിറ്റിയും ഇക്കാര്യം പലവട്ടം അറിയിച്ചു. ടോൾ ബഹിഷ്കരണ ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും അറിയിച്ചു. ഇതേ തുടർന്നാണ് നടപടികൾ വേഗത്തിലാക്കിയതെന്ന് ഹൈബി പറഞ്ഞു. MP ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപ ചെലവിൽ ഗോശ്രീ ജംഗ്ഷനിൽ പിഴലപ്പാലം ജംഗ്ഷൻ, ഓൾഡ് ആനവാതിൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് നടപടികൾ പൂർത്തിയായെന്നും MP അറിയിച്ചു. 5 വർഷത്തെ പുള്ളിയുടെ സേവനമാണ് മലയാള മനോരമയിലെ സെക്കൻഡ് പേജിലെ വാർത്ത കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ സാധനം ഒന്ന് കാണാൻ പോകണ്ടേ? കാണാൻ പോയില്ലെങ്കിൽ മോശമല്ലേ? കിട്ടേണ്ട സേവനം കിട്ടിയിട്ട് മതി ടോള് പിരിവ്, അതല്ലേ അതിൻ്റെ ശരി. വാ പോവാം. ബോൾഗാട്ടി എറണാകുളം സമാന്തര പാലം ഉടൻ നിർമ്മിക്കുക. കണ്ട റോഡിൻ്റെ പാലം കണ്ട? ഇവിടെയൊക്കെ വല്ല ലൈറ്റോ പിണ്ണാക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി. ഇതാണ് റോഡ്. നിങ്ങൾ കണ്ടോണം കേട്ടോ റോഡിൻ്റെ പ്രത്യേകതകൾ. ഇതാ 50 കിലോമീറ്റർ വേഗം പറഞ്ഞിട്ടുണ്ട്. NH 966A 50 kilometre വേഗത എന്ന് പറയുമ്പോൾ വാഹനങ്ങൾക്ക് അഞ്ചാമത്തെ ഗിയർ പോലും ഇടാൻ പറ്റത്തില്ല. ഇതാ ആദ്യത്തെ സംഭവം നോക്കിക്കോ. ദേ ഇതാണ് കട്ടിങ് നോക്കി, പൊങ്ങി താഴ്ന്നു. 17 കിലോമീറ്റർ നാലാമത്തെ ഫോർത്ത് ഗിയറിൽ ഇട്ട് ഓടിക്കുന്ന ഒരു ശരാശരി മലയാളിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ അപ്പുറത്ത് നിന്ന് 80 കിലോമീറ്ററും 90 കിലോമീറ്ററും പിഴവിരിക്കും. ഇതാ ആ കണ്ടെയ്നർ കയറി പോയി നോക്കി. ഇതാ സർക്കാരിൻ്റെ വണ്ടി പോണു. ഇതാ ജല അതോറിറ്റി വണ്ടി കയറി പോയി നോക്കി, ചാടി കണ്ട. തീർന്നില്ല, ഇനിയും ഉണ്ട്. ഇതാ കണ്ടെയ്നർ പോണ നോക്കി, കണ്ടോ? ദേ National Highway Authority of India toll.
ചേട്ടാ, ഇത് എമർജൻസി മാത്രമുള്ള ആംബുലൻസ് പോണ വഴിയായത്.
ചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ ടോളടച്ച് പോകുന്ന ഒരു മനുഷ്യനാണ്.
ആ,
ആവുമ്പോൾ എനിക്ക് കിട്ടേണ്ട സേവനങ്ങളും കൂടി തരാൻ ബാധ്യതയില്ലേ നിങ്ങൾക്ക്?
എങ്ങനെയാ എങ്ങനെ സേവനം?
എന്താണ് സേവനം?
എനിക്ക് മനസ്സിലായില്ല ചേട്ടൻ പറഞ്ഞതിന്.
സ്ട്രീറ്റ് ലൈറ്റ് വേണം, സ്ട്രീറ്റ് ലൈറ്റ് വേണം.
ഏ, അത് നമ്മുടെ അടുത്തല്ല പറഞ്ഞത്.
അല്ല ചേട്ടൻ അതിൻ്റെ അതോറിറ്റീനെ വിളിച്ചോ.
ഇല്ല, ആ ഞാനിവിടുത്തെ ജോലിക്കാരെന്ന് ചേട്ടൻ അറിയാൻ പാടില്ല.
എന്നെ ചേട്ടനല്ലേ തടഞ്ഞു നിർത്തിയത്. ചേട്ടൻ അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിൽ തല്ലേണ്ട ആവശ്യമില്ല.
കമ്പനി വേറെ അല്ലേ?
ഉണ്ടോ?
അപ്പൊ ചേട്ടൻ ഇപ്പൊ ഫ്രീ ആയിട്ട് പോണം, അതല്ലേ ഇപ്പൊ ചേട്ടൻ്റെ മര്യാദ.
എനിക്ക് കിട്ടേണ്ട സേവനം തരാണ്ട് ഞാൻ ടോളടയ്ക്കൂല എന്ന് ഞാൻ നേരത്തെ തൊട്ട് പറഞ്ഞിട്ടുള്ളതല്ലേ.
അപ്പൊ ചേട്ടൻ അതിനെ പറഞ്ഞിട്ട് പോയിക്കോ. അപ്പൊ നമുക്ക് ഒരു ചീത്തപ്പേരല്ല
ഞാൻ അതിന് ചീത്തപ്പേരുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതപ്പൊ ആണല്ല ആണല്ല, ചേട്ടൻ ഇതിലെ പോകുമ്പോ വെച്ചാല് നമുക്കൊരു ചീത്തപ്പേരാണത്.
ആണല്ലോ, കാരണം എനിക്ക് കിട്ടേണ്ട സേവനം കൂടി തരണ്ടേ? എനിക്ക് കിട്ടേണ്ട സേവനം കൂടി തരണ്ടേ?
ഞാനിവിടെ നിന്നിട്ട് പോകുമ്പോ അല്ല, അത് ഞാനല്ല തരേണ്ടത്.
എനിക്ക് തരേണ്ട സേവനം. ചേട്ടൻ അതിനകത്ത് മാനേജ്മെൻ്റ് ഉണ്ടല്ലോ.
അപ്പൊ ചേട്ടനിപ്പോ കാശ് കൊടുത്ത് പോകാൻ കഴിയില്ല, ചേട്ടൻ പോയിക്കോ.
ചേട്ടൻ ആ
നന്നാവ് ചേട്ടൻ, നന്നാവണം,
നന്നാവും. എനിക്ക് കിട്ടുന്ന സേവനം തരുന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ കാര്യം.
നന്നാവണം.
കണ്ടില്ലേ, നമുക്ക് കിട്ടേണ്ട സേവനങ്ങളൊന്നും തന്നില്ലെങ്കിലും ബലമായിട്ടും അല്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയും ടോളടപ്പിക്കാം എന്നുള്ളതാണ് ഇവരുടെ ധാർഷ്ട്യം. ഇതിനാണ് നമ്മൾ ഇവർക്കൊക്കെ ഇത് ചെയ്തു കൊടുക്കുന്നത്. ഏത് MP മാരെ നമ്മൾ ജയിപ്പിച്ചു വിട്ടു. 10 തവണ അവർ പറഞ്ഞു എന്നൊക്കെയാണ് അവരുടെ അവകാശവാദം. അത് നടപ്പാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവരെ വീണ്ടും ജയിപ്പിച്ചു വിടണം എന്തിനാ? ചാടണ കണ്ടോ വണ്ടി? The BMW-ൻ്റെ ഒരു കാറാണ് മുന്നിൽ പോണത്. ഓട്ടോമാറ്റിക് കാറിൻ്റെ ഫൈനൽ ഗിയർ വേണമെങ്കിൽ ഇതിപ്പോൾ ബ്രേക്ക് പിടിക്കാം അവിടെ നോക്കിക്കോ. ദേ കണ്ട കണ്ട കാറ് പോയത് കണ്ട, ചാടി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഓട്ടോമാറ്റിക് കാറാണ് ആ പോണത്. ഓട്ടോമാറ്റിക് കാറിന് അതിൻ്റെ ഫൈനൽ ഗിയർ അല്ലെങ്കിൽ ടോപ്പ് ഗിയർ വീഴണമെങ്കിൽ 60 അല്ല 65 കിലോമീറ്റർ വേഗത കീപ്പ് ചെയ്താലേ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഈ പറഞ്ഞ സാധനം വീഴത്തുള്ളൂ. അപ്പോൾ എങ്ങനെ ശരിയാവും? 4 വരി പാത, 50 കിലോമീറ്റർ വേഗത സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചേക്കണത്. ദേ വീണ്ടും ചവിട്ടോ, കണ്ടാ കണ്ടാ നമ്മൾ ജമ്പ് ചെയ്യുന്നു ഇങ്ങനെ നടന്നിട്ട് കണ്ടാ. ആ ബെൻസ് BMW-ൻ്റെ ഇതിനകത്തോട്ട് നോക്കിക്കോ എങ്ങനെ പോണേന്ന് നോക്കി കണ്ടാ. പാലമാണത്രേ. ടോള് പിരിക്കണ റോഡാ. ദേ സ്പീഡ് ലിമിറ്റ് 20 കിലോമീറ്റർ. ദാ മറച്ച് ഒരു ട്രാക്ക് മാത്രം തുറന്നു വെച്ചിട്ട് ദേ കണ്ടോ, ടോള് പിരിക്കുന്ന റോഡിൽ നിന്നും ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ടോൾ അടച്ചോണം. ഒരു ലൈൻ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ദേ ഇനി ഈ സൈഡ് ക്ലിയർ ചെയ്തിട്ട് അപ്പുറത്തെ സൈഡ് ക്ലോസ് ചെയ്യും. പക്ഷെ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനമൊന്നും തരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ദേ ഇങ്ങ് അവിടം തോന്നൽ ദേ അങ്ങറ്റം വരെ ഉണ്ട്. എന്നിട്ടാണ് ഞാൻ അവന് ടോൾ അടയ്ക്കണം. ടോൾ അടയ്ക്കാൻ തയ്യാറല്ല.
ടോൾ അടക്കണമെങ്കിൽ എനിക്ക് കിട്ടേണ്ട സേവനങ്ങൾ തന്നെ. അത് തരാത്തോടത്തോളം കാലം ടോൾ അടക്കില്ല, ഇങ്ങനെ തന്നെ പ്രതികരിക്കും. അതാണ് എൻ്റെ തീരുമാനം. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ പോയി കണ്ടിട്ട് വരാം. ബാ, ഇതാ റോഡ് കണ്ടോളൂ. ടോൾ കൊടുക്കുന്ന റോഡിൻ്റെ ജനപ്രതിനിധികളുടെ വികസനം കാണണമെങ്കിൽ ദാ ഈ റോട്ടിൽ കൂടെയൊക്കെ വരണം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരുമ്പോഴും മറ്റുള്ള കേന്ദ്രമന്ത്രിമാർ വരുമ്പോഴും റോഡിൻ്റെ അങ്ങറ്റത്തും ഇങ്ങറ്റത്തും സ്ട്രീറ്റ് ലൈറ്റ് വെക്കുമ്പോൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളൊക്കെ അധികാരത്തിൽ കയറിയത് ആണോ? അതോ നിങ്ങൾക്ക് മാത്രം അധികാരം കിട്ടാൻ വേണ്ടിയിട്ടോ? എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. മേരാ പ്യാരി ദേശവാസിയോ, നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യിപ്പിക്കത്തില്ല കേരളത്തിൽ എന്നാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് താങ്കൾക്ക് നന്നായി അറിയാം. കാരണം താങ്കൾ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. താങ്കൾ ഈ റോഡിലൂടെ സഞ്ചരിച്ചിട്ടുമുണ്ട്. ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം ഉറപ്പുവരുത്തിയിട്ടല്ലേ ടോള് പിരിക്കാൻ പാടുള്ളൂ. അത് സംസാരിക്കാൻ പോയ MP-മാർ പോലും അതിനകത്ത് യാതൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ കാലയളവിലൊക്കെ ഈ ടോൾ പ്ലാസ ടോള് പിരിക്കുന്ന കമ്പനി റോഡടക്കം ആന്ധ്ര കമ്പനിക്കും കേന്ദ്ര ഗവൺമെന്റിനും ബാക്കി ഓരോരുത്തർക്കായിട്ട് പലതവണ വിറ്റിട്ടുണ്ട്. ഇതെങ്ങനെ ശരിയാകും? ഇതാ ചാടി ചാടി പോയത് നോക്ക് നോക്ക്, ഇതാ ചാടണം. ഇപ്പം ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ കിട്ടാണ്ട് ഞാൻ ടോൾ അടയ്ക്കില്ല എന്നുള്ളത് എൻ്റെ നിലപാടാണ്. നല്ല റോഡുകൾ വരട്ടേന്നേ, അല്ലാണ്ട് എഞ്ചിനീയർ അവിടെ സ്ഥാപിച്ചത് കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. ഈ റോഡ് പിന്നെ ഫിറ്റ്നസ് കൊടുത്തവന്മാരുടെയൊക്കെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണം. രാജ്യത്തിൻ്റെ സമ്പാദ്യം ഉപയോഗിച്ച് റോഡ് പണിത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ കൊള്ളക്കെതിരെ ക്രിമിനൽ കേസുകൾ എടുക്കാനായിട്ട് ഇതേവരെ ഇവരാരെങ്കിലും ശബ്ദിച്ചിട്ടുണ്ടോ?
നോക്ക്, 17 കിലോമീറ്റർ ദൂരത്തിൻ്റെ റോഡ് എങ്ങനെ കിടക്കണേന്ന് നോക്ക്. സംസ്ഥാന സർക്കാർ പണിത റോഡാണെങ്കിൽ ശരി, ഇത്രേ ഉള്ളൂ എന്ന് വിചാരിക്കാം. മേരാ പ്യാരി ദേശവാസിയോ എന്ന് ഉറക്കെ നിലവിളിക്കുന്ന BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി നിർമ്മിച്ച ഈ പാലത്തിനും അഴിമതിയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ പിന്നെ എന്തിനാ നിങ്ങളെയൊക്കെ ജയിപ്പിച്ചു വിടണം? നിങ്ങൾ കേരളത്തിന് പുറത്ത് നല്ല റോഡുകൾ നിർമ്മിക്കുകയും കേരളത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള റോഡുകൾ നിർമ്മിച്ച് നിങ്ങൾ ചൂഷണം നടത്തിയാൽ ഞങ്ങളിങ്ങനെ തന്നെ വിളിക്കും, മേരാ പ്യാരി ദേശവാസിയോ, ഞങ്ങൾ നിങ്ങൾക്ക് ഒന്നും തരാൻ ഉദ്ദേശിക്കുന്നില്ല. ടോള് വിരിക്കുന്ന റോഡിനാണോ ദേശീയപാതയ്ക്കാണോ മുൻതൂക്കം കൊടുക്കേണ്ടത്? ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾ എവിടെയെങ്കിലും സ്ട്രീറ്റ് ലൈറ്റ്, ഒരു അപകടം പറ്റിയ ഒന്ന് വെട്ടത്തോട്ടെങ്കിലും കയറി നിൽക്കാനായിട്ട് ഒരു സ്ട്രീറ്റ് ലൈറ്റ്. ദാ അടുത്ത സിഗ്നൽ, ദാ അടുത്ത സിഗ്നൽ. ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിലും ടോള് ഞങ്ങൾ പിരിക്കും. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. 17 കിലോമീറ്റർ ദൂരം ടോള് കൊടുക്കുന്ന റോഡിലൂടെ ടോള് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഈ റോഡ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ളതാണെന്നാണ് അവരവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മേരാ പ്യാരി ദേശവാസിയോ, നിങ്ങൾക്ക് ഞാൻ തുമാരാ അക്കൗണ്ട് പേ മേ 15 ലാഖ് റുപ്പേ സബ് ആദ്മി കാ അക്കൗണ്ട് പേ ഡാലേഗ എന്നായിരുന്നു പുള്ളിയുടെ അന്നത്തെ വാചകം. പക്ഷേ എവിടെ 15 ലക്ഷം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞു, നിങ്ങൾ കേട്ടത് മാറിപ്പോയതാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പ്രധാനമന്ത്രി വന്നപ്പോഴും ബാക്കി എല്ലാ കേന്ദ്രമന്ത്രിമാർ വന്നപ്പോഴും ഇവിടം മുതൽ നടുക്ക് കൂടി ട്യൂബ് ലൈറ്റുകൾ കത്തിച്ചു വെച്ച് അദ്ദേഹത്തിന് റോഡ് കാണിച്ചു കൊടുത്തു. ടോള് കൊടുത്തു പോകുന്ന സാധാരണക്കാരായ ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരന് ഒരു പിണ്ണാക്കം കിട്ടിയില്ല. അപ്പം ഞാൻ ടോളടയ്ക്കണോ? അടയ്ക്കണ്ട. അത് തന്നെയാണ് ഞാനവിടെ പറഞ്ഞത്. ഞാൻ അടയ്ക്കില്ല, എനിക്ക് കിട്ടേണ്ട സേവനങ്ങൾ കിട്ടാതെ ഞാൻ അടയ്ക്കില്ല.
ഇപ്പോഴും പുള്ളി പറയുന്നത് മേരാ പ്യാരി ദേശവാസിയോ, എൻ്റെ സ്ഥാനാർത്ഥികളെ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ ഇതേപോലെ തന്നെ ഞാൻ വാഗ്ദാനങ്ങൾ കൊണ്ട് മുഴക്കും, നിങ്ങൾക്കൊരു സേവനവും തരില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറഞ്ഞത് ഈ രൂപത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും ഇത് തന്നെയാണ്. ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? എനിക്ക് കിട്ടേണ്ട സേവനം തരാണ്ട് ഞാൻ ടോൾ അടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ആ, നീ ടോൾ അടയ്ക്കണ്ട, നീ പൈസ കൊണ്ട് നന്നായിക്കൊള്ളാനാ പറഞ്ഞത് അല്ലേ? അത് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. മാറി മാറി BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും CPM ഭരിച്ചാലും ഇവരുടെയൊക്കെ കയ്യിൽ നിന്നും മാസപ്പടി പറ്റുന്ന നേതാക്കന്മാരുള്ളിടത്തോളം കാലം കേരളം നന്നാവത്തില്ല, നന്നാകാനായിട്ട് അവരിട്ട് സമ്മതിക്കത്തുമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.